അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക്. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു ഏഷ്യൻ സ്റ്റോർ, എസ്പെഷ്യലി മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു സ്റ്റോർ. ഇത് വാട്ടർഫോർഡുള്ള ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ബാലിനക്കൽ എന്ന് പറയുന്ന ഒരു ഷോപ്പിംഗ് മാളിൻ്റെ തൊട്ടടുത്ത്. ഇവിടെ നമ്മൾക്ക് കിട്ടാവുന്ന എല്ലാ തരം, അതായത് മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ തരം ഫുഡുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ നമ്മളുടെ വിന്നറേയും നമ്മളൊന്ന് പരിചയപ്പെടുത്തണം കേട്ടോ. മിസ്റ്റർ ഫിറോസ് കെ പി, ആള് കോഴിക്കോടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഫിറോസിന് ഒരായിരം നന്ദി. നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സ്ഥിരമായിട്ട് വീഡിയോസ് വാച്ച് ചെയ്യുന്ന, എനിക്ക് റിപ്പോർട്ടുകൾ തരുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ കമൻറ്റ് ബോക്സുകൾ വായിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഫിറോസ് എന്ന് പറയുന്ന ആൾ എത്രത്തോളം കമൻറ്റുകൾ എഴുതി വിടുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ഈ പ്രൈസ് കൊടുക്കുകയാണ്.
ഇതെന്താ വില ഗിഫ്റ്റ്?
ഇത് Maltakaran എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ഉണ്ട്, ബ്ലോഗർ. നമ്മൾ ഭയങ്കര പിന്നെ ഫ്രണ്ടാണ്. അദ്ദേഹത്തിന്റെ പഴയ സബ്സ്ക്രൈബറാണ്. അയാൾ കമന്റ് ചെയ്യുന്ന എന്ത് ചെയ്താലും കമന്റ് ചെയ്തിട്ട് അയാളൊക്കെ കൂടി പ്രത്യേകം നിർത്തി കമന്റ് ചെയ്താൽ അയാൾ പിന്നെ റിപ്ലൈ ചെയ്യും.
ആ,
ഇപ്പൊ അയാൾ അദ്ദേഹം വർക്ക് ചെയ്യുന്നത് Ireland ആണ്. അപ്പൊ സെലക്റ്റീവായ സബ്സ്ക്രൈബർമാർക്ക് അയാൾ പഴയ ഓൾഡ് ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുത്ത അതിലൊന്നാണ് Maltakaran. ഒന്നും പറയാനില്ല. എന്റെ കുടുംബം എല്ലാവരും ആ ഫാമിലി എല്ലാവരും നെട്ടിയിട്ടുണ്ട്.
അല്ലേ?
Thank you so much.
Okay, നമുക്ക് അത്യാവശ്യം, ഞാനിപ്പോൾ ഇവിടെ ഡ്യൂട്ടിയിലാണെങ്കിൽ കൂടി ഇപ്പോൾ എൻ്റെ ഒരു ബ്രേക്ക് ടൈം ഞാനിവിടെ വന്നിട്ട് വാങ്ങിക്കുന്നതാണ് സാധനങ്ങൾ. നമുക്ക് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിപ്സോ എന്ത് വേണമെങ്കിലും നാട്ടിലെ ഫീലിങ്ങിൽ അതേപോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട് മേടിച്ചുകൊണ്ട് പോകുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതിപ്പോൾ കഴിഞ്ഞ ഓണത്തിൻ്റെതായതുകൊണ്ട് ഈ ശർക്കര വരട്ടി എന്നൊക്കെ പറയുന്ന സാധനം എൻ്റെ ഫേവറേറ്റ് ആണ്. അതുപോലെ തന്നെ ഇത് നോക്കി, ഇതൊക്കെ കണ്ടോ, കായ വറുത്തതൊക്കെ ഇരിക്കുന്നുണ്ടോ, ഒരു ലെവല് സെറ്റാക്കി വെച്ചിരിക്കുകയാണ് മൊത്തം. നമുക്ക് എന്ത് വേണമെന്നുണ്ടോ, ഇതൊക്കെ പുട്ടുപൊടി, എല്ലാ സാധനങ്ങളും ഇവിടെ ഒരുപാട് ബ്രാൻഡ്സുകളുണ്ട് കേട്ടോ. ഞാൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മളിവിടെ ഒരു മലയാളിനെ പരിചയപ്പെട്ടു. ഇതാ ചേട്ടാ, പേരെന്താ?
എൻ്റെ പേര് ജോർജ് കുട്ടി. ഞാൻ ആലപ്പുഴ പുന്നമടയാണ്.
ജോർജ് കുട്ടി. ആഹാ,
Ireland ഇൽ വന്നിട്ട് ഇരുപത് കൊല്ലമായി. കുടുംബമായിട്ട് ഇന്നൊരു ഓണാഘോഷം കഴിഞ്ഞു.
ഓ my God, അടിപൊളി അടിപൊളി.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ.
അത് കണ്ടപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ തോന്നിയത്.
അത് തന്നെ, ഇത് നമുക്കൊരു ഓണത്തിൻ്റെതായിട്ടുള്ള വൈബാണ് ഇന്നുള്ളത്.
ആ ആ ആ
വാട്ടർഫോർഡിലെ ഒരു എല്ലാ കമ്മ്യൂണിറ്റിയും ഇന്ന് ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെരി ഗുഡ് വെരി ഗുഡ്.
അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഗ്രീൻ ചില്ലിയിലാണ്, വാട്ടർഫോർഡ് ഗ്രീൻ ചില്ലിയിലാണ്.
ആഹാ, അതെ അതെ അതെ, ഇവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടാനുണ്ട് ഇവിടെ അത്യാവശ്യം.
അപ്പോൾ നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചത് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും. അത് തന്നെ ഏറ്റവും നമുക്ക് അക്സസിബിൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
ആ അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ ഗ്രീൻ ചില്ലി ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ എത്ര കാലമായിട്ട് വരുന്നുണ്ട് ഇവിടെ? ഇപ്പം ഇവിടെ ഉണ്ട് അല്ലേ?
ഞാൻ ഇത് കട തുടങ്ങിയപ്പോൾ തൊട്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, തീർച്ചയായിട്ടും.
അത് ശരി, നല്ല സർവീസ് ആട്ടാ. ഞാൻ ഉള്ള കാര്യം, ഞാനിന്ന് ഇവിടെ വന്നതെന്ന് വെച്ചാൽ എൻ്റെ ഡ്യൂട്ടി ഇന്ന് രാവിലെ ആയിരുന്നു.
അത് തന്നെ, തന്നെ തീർച്ചയായിട്ടും. ഓക്കെ,
അത് മാറ്റിയപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ആക്കിയപ്പോൾ എനിക്ക് ഓണസദ്യ നഷ്ടപ്പെട്ടു. അവിടെ ഡങ്കാർവനിലെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക.
അത് തന്നെ, അത് തന്നെ,
അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇപ്പോൾ ഓണസദ്യ ഇവരുടെ പാക്ക് മേടിച്ചുകൊണ്ട് പോവുകയാണ്.
ആ അങ്ങനെ
അങ്ങനെ ഒരു അതിനു വേണ്ടി വന്നത്. അപ്പോഴാണ് നമ്മളൊന്ന് പരിചയപ്പെടാൻ പറ്റിയത്.
അത് തന്നെ, തീർച്ചയായിട്ടും പരിചയപ്പെട്ടതിലും സന്തോഷം.
എന്തായാലും സന്തോഷം, സന്തോഷം വളരെ.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓക്കെ,
തീർച്ചയായിട്ടും നമ്മുടെ മലയാളി കൂട്ടായ്മയ്ക്ക് പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു സ്ഥലത്ത് തന്നെ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അത് തന്നെ ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിളും കാര്യങ്ങളും ഇവിടെ കിട്ടാറുണ്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ,
രണ്ടാമത്തത് അവൈലബിലിറ്റിയും അത് തന്നെയല്ല, കൃത്യമായിട്ട് അവർ വാട്സപ്പിൽ കൂടെ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വന്നു അതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് നമുക്ക് അപ്ഡേഷൻ ചെയ്യാറുണ്ട്.
വരുന്നുണ്ട്. ഫ്രഷ് മീനും മീറ്റ് എല്ലാം വരുന്നുണ്ട്.
അത് തന്നെ. ആ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ വിളിച്ച് നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് തരും.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ സാധനം വന്നിട്ടുണ്ട്, ചേട്ടൻ വന്ന് കളക്ട് ചെയ്യും. അതൊക്കെ നമുക്കൊരു വലിയ സപ്പോർട്ട് തന്നെയാണ്. നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ അത്തരം കാര്യങ്ങളൊക്കെ കൂടെ ആകുമ്പോഴത്തേക്കാണ് എല്ലാ കാര്യങ്ങളും ഭംഗിയാകുന്നത്.
അതെ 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 അതെ, വളരെ നന്ദിയുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരു അവസരം തന്നതിനകത്ത് ഒരുപാട് നന്ദി. Thank you very much.
അപ്പൊ ഇന്ന് ഇത്തവണത്തെ ജോർജ് കുട്ടി പൊന്നോട്, അപ്പൊ ഇത്തവണത്തെ ഒരു ഓണ സമ്മാനം അടിക്കട്ടെ താങ്കൾക്ക്.
എൻ്റെ പേര് ജോർജ് കുട്ടി പുന്നമട. തീർച്ചയായിട്ടും thank you very much. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ സന്തോഷം.
Okay okay okay, all the best.
okay എന്നാ bye. Okay എന്നാ ബൈ. Thanks.
സത്യം പറഞ്ഞാൽ ഈ കാടമുട്ട മുതൽ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. വളരെ ചെറിയ ഷോപ്പായിട്ട് തോന്നും, പക്ഷേ അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ബ്രാൻഡുകളും അവരവിടെ മാക്സിമം ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഓ, ഇതാണ് മോത. എന്താ പൊന്നു, സംഭവം വലിയ സാധനമുള്ള അല്ലേ? ബിരിയാണിയൊക്കെ വെക്കാം. പൊളി പൊളി. ഇതാണ് നമ്മളെ നാടൻ ഐക്കൂറ അല്ലേ? Okay okay okay. ഇത് എന്ത് കിലോ ഉണ്ടാവും? എത്ര ഉണ്ടാവും?
രണ്ടിനടുത്ത് വരും.
രണ്ടര. ഓക്കെ. സാൽമൺ ഇവിടുത്തതാണ്, സ്പെയിൻ അല്ലേ?
ഇതൊക്കെ ഇവിടുത്തെ സ്പെയിനിൽ നിന്ന് വരുന്നത്.
ഇതിങ്ങനെ ഫുള്ളായിട്ട് എടുക്കണമെന്നുണ്ടോ അതോ?
ഇത് രണ്ട് രണ്ടര കിലോ അല്ലേ ഉള്ളൂ.
രണ്ടര കിലോ ഉള്ളു അല്ലേ? അപ്പൊ ഒരെണ്ണം എടുക്കാം.
ചെറുതാ.
കണ്ടോ, നല്ല നാടൻ പൊരിക്കാൻ പറ്റിയ ഏത്തപ്പഴം. ഇതൊക്കെ ഏത് ദിവസങ്ങളിലാണ് ഇതൊക്കെ അവിടെ വരുന്നത്?
ഇതെല്ലാം ബുധനാഴ്ച.
എല്ലാ ബുധനാഴ്ച ഉണ്ടാവും. മീറ്റുകളൊക്കെ
ഫിഷ് മീറ്റ് ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച.
ചൊവ്വ വെള്ളിയാണ് ഫിഷ് മീറ്റൊക്കെ വരുന്നത്. മറ്റുള്ള സാധനങ്ങളൊക്കെ ബുധനാഴ്ച അല്ലേ? ബുധനാഴ്ച. അപ്പൊ ഇന്നിപ്പോ ഞാനിപ്പോ വരുമ്പോ ഇവിടെ സാധനങ്ങളൊക്കെ വന്നിങ്ങനെ നാടൻ സാധനങ്ങൾ സെറ്റായിട്ട് ഇങ്ങനെ ഡിസ്പ്ലേ. പുള്ളി ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ അത് പരിപാടികൾ നടക്കട്ടെ. ബോസേ, ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു സാധനം എന്താണ് ആൾക്കാർ കൂടുതൽ ചോദിച്ചു വരുന്നത്?
ഈ പൊറോട്ടയാണ് കേട്ടോ.
ഈ പൊറോട്ട ജാക്മേ.
ഉം. ഉം.
എന്താണ് ഇതിന്റെ നല്ല ടേസ്റ്റ്? ഹോട്ടലിലൊക്കെ ടൈപ്പാണോ?
നാട്ടിൽ അതേ ടേസ്റ്റാണ്.
ആണല്ലേ? ഓക്കെ.
ബാറ്റർ നന്നായിട്ട് പോണ ഐറ്റമാണ്.
ഇത് അല്ലേ ദോശ ബാറ്റർ. ഓക്കെ. ഇത് ഇൻസ്റ്റന്റ് ആണോ?
ഇൻസ്റ്റന്റ്.
ഓക്കെ.
പിന്നെ അത് കണക്ക് തന്നെ ട്യൂണ കറിക്കട്ട്.
ട്യൂണ. ഓക്കെ. ഇതൊക്കെ നാട്ടിൽ നിന്ന് വരുന്നതാണോ അല്ലേ അതെല്ലാം?
ഇതെല്ലാം നാ ആ, ഇതെല്ലാം നാട്ടിൽ നിന്ന്, ആലപ്പുഴയിൽ നിന്ന് വരുന്നു.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
ഇതെല്ലാം നന്നായിട്ട് പോണതാണ്.
ഓക്കെ. കക്ക. ഓക്കെ, അത് അടിപൊളിയാണല്ലോ. അപ്പം ഞാനിന്നിപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാം നമുക്ക്. ഓക്കെ, കക്ക ഇറച്ചി എങ്ങനെയുണ്ടെന്നുള്ളത് വയ്ക്കാം. ഇവിടെ നിന്ന് അപ്പോൾ ഞാൻ ഒരു ലോഡ് സാധനങ്ങളും വാങ്ങിച്ച് ഞാൻ പോവുകയാണ്. അപ്പോൾ വീണ്ടും അടുത്ത ഒരു നല്ല വീഡിയോയിലോട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.